മൊസാദല്ല ചിത്രത്തിൽ ഉടനീളം ഉണ്ടാകാതിരുന്ന ചൈനയാണ് ഇബ്രാഹിം റേസിയുടെ മരണത്തിന് പിന്നിൽ എന്നുള്ള വാർത്ത കൂടി പുറത്തു വരികയാണ് അതിന് കാരണമാകട്ടെ ഇന്ത്യയെ സഹായിച്ചതാണെന്ന ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട് ചുറ്റും തുറമുഖങ്ങൾ കൊണ്ട വെയിലുതീർക്കുന്ന ചൈനയ്ക്കുള്ള മറുപടിയായാണ് ഇന്ത്യ ചബഹാർ തുറമുഖം നടത്തിപ്പിന് ഇറാനുമായുള്ള കരാറിൽ ഏർപ്പെട്ടത് ഒപ്പുവെച്ചത് ഇതുവഴി മധ്യേഷ്യയിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള ചരക്ക് ഗതാഗതത്തിൽ ചൈനയെയും പാകിസ്ഥാനെയും മറികടക്കാമെന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നു ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ മരിച്ചതോടുകൂടി ഈ കരാറിന്റെയും പാതയുടെയും ഭാവി എന്താകും എന്നൊരു ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്താകും പദ്ധതിയോടുള്ള പുതിയ ഭരണകൂടത്തിന്റെ സമീപനം എന്നാണ് ആശങ്കയ്ക്ക് അടിസ്ഥാനം ചബഹാർ തുറമുഖം ഏറ്റെടുക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് രണ്ടായിരത്തി രണ്ടിൽ ഇറാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ഹസൻ റുഹാനി പ്രസന്റ് സെയ്ദ് മുഹമ്മദ് ഖദാമിയുടെ നിർദ്ദേശപ്രകാരം അന്നത്തെ ഇന്ത്യൻ ദേശീയ ഉപദേഷ്ടാവായിട്ടുള്ള ബ്രജേഷ് മിശ്രയുമായി ചർച്ച നടത്തിയിരുന്നു രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ അന്നത്തെ ഇന്ത്യൻ ിരി വാജ്പേയിയും ഈ ഗദാമിയും കരാർ ഒപ്പിട്ടു എന്നാൽ ആ സമയത്താണ് അമേരിക്ക ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയത് അതോടെ ഇറാനുമായുള്ള ഇടപാടുകൾ ഉപേക്ഷിക്കാൻ ഇന്ത്യ നിർബന്ധരാകുകയായിരുന്നു ചബഹാർ അനിശ്ചിതത്തിലേക്കായിരുന്നു അന്ന് നീങ്ങിയിരുന്നത് ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിടയിൽ ആറായിരത്തോളം ഉപരോധങ്ങളാണ് ഇറാനുമേൽ യു എസ് പ്രഖ്യാപിച്ചത് പാക് മണ്ണിലൂടെയുള്ള നീക്കം ഇന്ത്യയെ സംബന്ധിച്ച് അസാധ്യമായതിനാൽ തന്നെ കടൽ മാർഗം യൂറോപ്പിലെത്തി അവിടെ നിന്നും കരമാർഗം മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്ക് കടക്കുക എന്ന വഴി മാത്രമേ ഇന്ത്യക്ക് മുന്നിൽ ൂ എന്നാൽ ആ മാർഗം വളരെ ചെലവേറിയതാണ് അങ്ങനെയുള്ളപ്പോൾ അഫ്ഗാൻ ആവശ്യമായ ചരക്കുകളെത്തിക്കാൻ ഇന്ത്യയ്ക്കുള്ള എളുപ്പ വഴിയാണ് ചബഹാർ അതുകൊണ്ട് തന്നെ ചബഹാർ ഇന്ത്യക്ക് പ്രധാനപ്പെട്ടതാണ് എന്നാൽ ഇത് നിലവിൽ വരുന്നതോടുകൂടി വെട്ടിലാവുന്നത് ചൈനയുമാണ് പത്ത് വർഷത്തേക്ക് ഇന്ത്യക്കാണ് നടത്തിപ്പ് ചുമതല ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യ ഏറ്റെടുക്കുന്നത് ഇതാദ്യമായാണ് ഇറാന്റെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇറാനിയൻ തുറമുഖവും ചബഹാർ തന്നെ ने കൂറ്റൻ ചരക്ക് കപ്പലുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് എത്താൻ കഴിയുന്ന മേഖലയാണ് തുറമുഖ തുറമുഖം സ്ഥിതി ചെയ്യുന്നതും വലിയ ഇന്ധന നിക്ഷേപമുള്ള മേഖലയാണിത് എന്നാണ് ശ്രദ്ധേയം ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ത്രികക്ഷി വ്യാപാരത്തിനും വാണിജ്യത്തിനും തുറമുഖം സഹായകരമാകുമെന്നാണ് കേന്ദ്ര തുറമുഖ മന്ത്രാലയവും വ്യക്തമാക്കുന്നത് എന്തായാലും ഈ ചബഹാർ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ചൈന എന്തും ചെയ്തേക്കും എന്നുള്ള നിലപാടിലെ കാര്യങ്ങൾ എത്തുന്നത് അങ്ങനെയെങ്കിൽ ചൈനയാണോ ഇതിന് പിന്നിൽ എന്ന ചോദ്യവും ലോകരാഷ്ട്രങ്ങൾ ചോദ്യം ഉയർത്തുന്നുണ്ട് malayali warta plus like share and subscribe